വസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട കാരണവന്മാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, കുട്ടികളെ, അള്ളാഹുവിൻ്റെ കാരുണ്യവും രക്ഷയും തണലും നമ്മളെല്ലാവരിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഒരു മടക്കമുണ്ട്, ഒരു തിരിച്ചുപോക്കുണ്ട്, ഒരു വിചാരണയുണ്ട്, അതനുസരിച്ചുള്ള രക്ഷയും ശിക്ഷയും എല്ലാമുണ്ട് എന്ന തികഞ്ഞ ബോധ്യത്തോടു കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് നമ്മളെല്ലാവരെയും ആദ്യമായി ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പ്രത്യേക വിഷയത്തിൽ ഇപ്പോൾ ഞാൻ കൈവെക്കുന്നില്ല. ഒന്നാമത്തെ കാരണം അതിനുള്ള സമയം ഇപ്പം ഇല്ല. കൈവച്ച് കഴിഞ്ഞാൽ അത് മുഴുമിപ്പിക്കാനുള്ള സമയം ഇപ്പം ഇല്ല. രണ്ടാമത്തെ കാരണം, ഇനിയും ഒരു വിഷയം കേൾക്കാനും ഉൾക്കൊള്ളാനുമുള്ള താക്കത്ത് നമുക്ക് ആർക്കുമില്ല. മൂന്നാമത്തെ കാരണം, ആയത്തുകളൊക്കെ ഓതാനൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഇപ്പോ ഈ ഒരു സമയത്ത് ഭക്ഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം പറയുകയാണെങ്കിൽ അതാവും നിങ്ങൾക്ക് നല്ല ശ്രദ്ധയിൽ വരിക എന്നുള്ളതാണ്. പണ്ട് ഒരു ചങ്ങാതി നമ്പൂതിരിനെ ഒരു സദ്യക്ക് ക്ഷണിച്ചു. അപ്പോ സദ്യല്ലേ, ഉഷാലാക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്പൂതിരി കാര്യമായിട്ടൊന്നും കഴിക്കാതെ ആണ് ഉച്ചക്ക് സദ്യക്ക് പോയത്. അപ്പോ ചങ്ങാതി സ്വീകരിച്ചു, ഉള്ളിലെ കൊണ്ട് ഇരുത്തി. അപ്പൊ ഈ ചങ്ങാതി ഒരു സംഗീതപ്രിയനാണ്. അദ്ദേഹം അതിന്റെ ഉള്ളിലുള്ള പോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഹാർമോണിയം എടുത്തിട്ട് കണ്ടോ, ഈ ഹാർമോണിയം ഇത് ഇങ്ങനെ ഇങ്ങനെ വായിച്ച് അതിന്റെ ശബ്ദം കണ്ടില്ലേ എങ്ങനെന്നൊക്കെ പറഞ്ഞാൽ വായിച്ച് കുറച്ച് കഴിഞ്ഞ് അപ്പുറത്തുള്ള ഗിത്താർ എടുത്തു. അപ്പൊ ഇപ്പരിങ്ങനെ വിശന്നിങ്ങനെ നിൽക്കുകയാണ്. അവർ ഗിത്താർ എടുത്ത് അതിങ്ങനെ അതിന്റെ ശബ്ദങ്ങളും വായിച്ച് പിന്നെ അപ്പുറത്ത് പോയിട്ട് വീണ, ഇത് പഴയ വീണ, ഇത് നല്ല അതിന്റെ ശബ്ദങ്ങൾ ഇങ്ങനെ വായിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം അയാൾ ചോദിച്ചു, അല്ല തിരുമേനിക്ക് എന്ത് ശബ്ദമാണ് ഏറ്റവും ഇഷ്ടം? നമുക്ക് ഭക്ഷണപാത്രങ്ങൾ കൂട്ടിമുട്ടുന്ന ശബ്ദമാണ് ഇഷ്ടം. അതേപോലെ നിങ്ങളിപ്പോ ഈ ഭക്ഷണത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ കേൾക്കാനും ആ ശബ്ദങ്ങളും മണങ്ങളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. നമ്മുടെ സംഗമം വളരെ നല്ല രൂപത്തിൽ ഇവിടെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട് പടച്ചവന്റെ അനുഗ്രഹത്താൽ. ഓരോ കൊല്ലം കൂടുന്തോറും നമ്മുടെ സംഗമം മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ്. അതനുസരിച്ച് നമ്മുടെയൊക്കെ ജീവിതവും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്നുണ്ടോ അതോ മോശപ്പെട്ട് മോശപ്പെട്ട് വരികയാണോ എന്നതാണ് നമ്മളെ ചോദ്യം. പരിപാടികൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. സത്യത്തില് ഈ ഒരൊറ്റ റമദാൻ മാസം മതി ഈ മലബാർ മേഖലയാകെ നന്നാക്കിയെടുക്കാൻ. ഈ ഒരൊറ്റ റമദാൻ മതി. ആ റമദാനിലുള്ള പരിപാടികളൊക്കെ ആ കേൾക്കുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സറിഞ്ഞ് സ്വീകരിച്ച് അതൊന്ന് ജീവിതമാക്കി മാറ്റാൻ തയ്യാറായാൽ അത് മതി ഇവിടെ വലിയ മാറ്റം ഉണ്ടാകാൻ. പക്ഷെ അതനുസരിച്ചുള്ള മാറ്റം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. പരിപാടികൾ നടക്കുന്നുണ്ട്, അതിലൊക്കെ നമ്മൾ സജീവമായി വന്ന് ഇരിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കണ്ണു നിറച്ചിങ്ങനെ പരിപാടിയും കേൾക്കും, അങ്ങോട്ട് പോകും, പിന്നെ നമ്മൾ നമ്മളെ ജീവിതം തന്നെ. പണ്ട് ഇപ്പൊ അടുത്ത കാലത്ത് വെള്ളിയാഴ്ച ഒരു തകപ്രസംഗം, മുസ്ലിയാർ തകപ്രസംഗം കുത്തുബന്റെ മുമ്പ് താഴ്ത്തി നിന്നിട്ടാണ് പ്രസംഗം. ആ തറപ്രസംഗത്തിൽ മുസ്ലിയാർ പറഞ്ഞു, ലോകകപ്പ് എന്താണ് ലോകകപ്പ്, ഈ ചെറുപ്പക്കാർ മുഴുവൻ അത് കാണാൻ പോയി, രാത്രി മുഴുവൻ ഉറക്ക ഒഴിച്ച് നിസ്കാരമില്ല, ജമാഅത്തില്ല, സുബഹി വരെ ഇല്ല. പിന്നാണെങ്കിൽ ചെറിയ ചെറിയ കവലകളിൽ പോലും വലിയ വലിയ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിട്ട് ഭയങ്കരമായിട്ട് പൈസ ദൂർത്തടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രസംഗം വെച്ച് ആൾക്കാരൊക്കെ അങ്ങനെ കണ്ണു നിറച്ചൊക്കെ അങ്ങനെ കേട്ടു. പിറ്റേന്ന് രാവിലെ ഒരു വലിയ ഫ്ലെക്സ് ബോർഡ് അവിടെ മുന്തി, ഉസ്താദ് എന്ത് പറഞ്ഞാലും കപ്പ് ബസ്സിൽ കൊണ്ടുപോകും. ഇതിങ്ങനെ കേൾക്കുന്നുണ്ട്, നമ്മൾ നമ്മളെ ജീവിതമായിട്ട് അങ്ങനെ പോണുണ്ട്. ഇതിലൊന്നും നമുക്കൊരു മാറ്റമില്ല. ഞാൻ ഓഫീസിൽ പോകാൻ വേണ്ടി പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡിൽ ബസ് ഇങ്ങനെ കയറിയിരിക്കുമ്പോ ബസ് ഇങ്ങനെ നിൽക്കുകയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പൊ എന്റെ അടുത്ത് എന്റെ സഹപ്രവർത്തകനായ ഒരു മുസ്ലിം സുഹൃത്തിരിക്കുന്നുണ്ട്. ഞാനവനും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോ അവിടെ ഒരുപാട് ബോർഡുകളും പഠന സംഗമം, പിന്നെ ഖുർആൻ ക്ലാസ്, ഹദീസ് ക്ലാസ്, സെമിനാർ, ഇങ്ങനെ ഒരുപാട് ബോർഡ്. ഒരു സ്ഥലത്ത് തന്നെ രണ്ടും മൂന്നും പരിപാടികൾക്ക് ബോർഡുകൾ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഓനിങ്ങനെ ഇത് നോക്കുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോ ഓനെ എന്നോട് ചോദിക്കാണ്, എന്തിനാ ഇത്രയധികം പരിപാടികൾ, ഒരുപാട് പരിപാടികളാണ് നിങ്ങൾക്ക് ഇങ്ങനെ, എന്തിനാ ഇത്രയധികം പരിപാടി പിന്നെ പിന്നെ ഇങ്ങനെ? അപ്പൊ എന്താ പറയുക, അവസാനം ഞാൻ പറഞ്ഞു, അതെ, അതിങ്ങനെ ആ പരിപാടിയിൽ നിന്ന് കിട്ടുന്ന ആ വിശുദ്ധി ഉണ്ടല്ലോ, അതിങ്ങനെ നിലനിർത്തി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഓൻ മുഖത്ത് നോക്കിണ്ടാക്കാം, എന്തേത്തും വിശുദ്ധിയാണ് നിങ്ങൾക്ക്. സത്യത്തിലായി നെഞ്ചിക്കുത്തണമായിട്ടൊരു ചോദ്യം ഇപ്പോയി. എന്തായാലും മറുപടി പറയാം, ഞാൻ ആകെ സൈക്കിൾ വന്ന് വീണ ഒരു ചെറിയ ഇങ്ങനെ ചോദിച്ചു, ചമ്മൽ ചമ്മൽ is A Mangal on the face and വിങ്ങൽ in the heart എന്നാണ്. അതൊരു വിങ്ങലാണ്, സത്യത്തിൽ അതൊരു വിങ്ങലാണ്. നോക്ക് നിങ്ങൾ, ഇത്രയധികം പരിപാടികളും ഇത്രയധികം മദ്രസ, പള്ളി, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുകളും ഉണ്ടായിട്ടും നമ്മുടെ ആ സമൂഹത്തിലുള്ള ആ വിശുദ്ധി അതെവിടെയുള്ളത്? എല്ലാ തിന്മകളിലും നമ്മൾ കുത്തി ഒഴുകല്ലേ, തിന്മകളിലും മുങ്ങിത്താണിരിക്കുകയാണ്. വൃത്തികെട്ട അഴുക്ക് ചാലുകളിൽ നിന്ന് പിടിച്ചിങ്ങനെ എടുക്കുന്ന ഓരോ മനുഷ്യന്മാരുടെ പേരുകൾ ഇങ്ങനെ നല്ല നല്ല മുസ്ലിം പേരുകളാണ്. അതന്നെ നിസ്കരിക്കുന്നവരും നോമ്പ് വെക്കുന്നവരും അങ്ങനെ എല്ലാ പള്ളികളിൽ വരുന്നു, ജമാഅത്തിൽ വരുന്നു, ഖുർആൻ ക്ലാസ് വരുന്നു, അതോടൊപ്പം തെറ്റുകളിലും മുഴുകിക്കൊണ്ടിരിക്കുന്നു. ആ രൂപത്തിൽ വളരെ എല്ലാ രംഗത്തും നമ്മളുണ്ട് എന്നുള്ള അവസ്ഥ. എല്ലാ എന്തൊക്കെ ഉണ്ടോ അതിലൊക്കെ നമ്മളുണ്ട്. ബലാത്സംഗക്കാരൻ നമ്മൾ, അവിഹിത വേഴ്ചകളാണെങ്കിൽ അതിൽ നമ്മൾ, കൊലപാതകങ്ങളാണ്, കള്ളക്കടത്താണെങ്കിൽ നമ്മൾ, തട്ടിപ്പും വെട്ടിപ്പും അതിലും നമ്മൾ, എല്ലാത്തിലും നമ്മളുണ്ട്. നിസ്കാരത്തിന് നമ്മളുണ്ട്, പള്ളികളുടെ ജമാഅത്തിന് നമ്മളുണ്ട്, നോമ്പ് നോക്കാൻ നമ്മളുണ്ട്, ഉംറ ചെയ്യാൻ, പിന്നെ ഉംറ ചെയ്തോന്നല്ല ഇപ്പൊ ചോദ്യം, എത്ര ഉംറ ചെയ്തു എന്നാ ഇപ്പൊ ചോദ്യം. ആ രൂപത്തിലാണ് ഉമ്മാന്റെ കാര്യം. എല്ലാത്തിലും നമ്മളുണ്ട്. അവസാനം പറയുമ്പോ ഇൻഷാല്ലാ ഇൻഷാല്ലാ അലംദില്ല അലംദില്ല, അങ്ങനെയൊക്കെ ഭയങ്കര വർത്താനം. ഇങ്ങനെയുള്ള ആളുകളൊക്കെ പിന്നെ ഇങ്ങനെ കേൾക്കുക, അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു, തിന്മകളിലൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. പണ്ടൊരു AEO സ്കൂളിലേക്ക് പരിശോധിക്കാൻ വേണ്ടി വന്നു. ആ AEO വന്നിട്ട് ക്ലാസ്സിൽ ഇങ്ങനെ കയറി നിന്നു. ആ മാഷ് ഇവിടെ ഇങ്ങനെ ഉണ്ട്, AEO ഇവിടെ ഇങ്ങനെ ഉണ്ട്, ആ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ AEO ചോദിച്ചു, മറ്റു ക്ലാസ്സുകളിൽ നിന്ന് ഈ ക്ലാസ്സിൽ വന്ന് ഇരിക്കുന്ന കുട്ടികളൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക, എണ്ണം കിട്ടാൻ വേണ്ടി. അവർ 5-6 കുട്ടികൾ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു. അപ്പൊ AEO അങ്ങനെ മാഷ് നോക്കി, മാഷ് ഇങ്ങനെ തല താഴ്ത്തി.
പിന്നെ ചോദിച്ചു, ദിവസവും നേരം വൈകി 11 മണിക്ക് ശേഷം ക്ലാസ്സിൽ വരുന്ന കുട്ടികൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. അപ്പൊ ഒരു 8-10 കുട്ടികൾ എങ്ങനെയാണ് എഴുന്നേറ്റ് നിന്നു. അപ്പൊ ഏയ് അങ്ങനെ മാഷ നോക്കിയ മാഷാകെ തലന്താത്തി ഇങ്ങനെ. പിന്നെ ചോദിച്ചു, ദിവസവും കുളിക്കാതെ പല്ല് തേക്കാതെ വരുന്ന കുട്ടികളൊന്ന് എഴുന്നേറ്റ് നിൽക്കുക. അപ്പോഴും 5-6 കുട്ടികൾ എങ്ങനെയാണ് എഴുന്നേറ്റ് നിൽക്കുക. അപ്പൊ ഏയ് അങ്ങനെ മാഷ നോക്കിയോ മാഷ് ഇങ്ങനെ തല. പിന്നെ ഏയ്യോ എന്താ ചോദിക്കാൻ നിന്നപ്പോ മാഷ നിൽക്കട്ടെ, മാഷൊരു ചോദ്യം, ഇന്ന് ക്ലാസ്സിൽ വന്നിട്ടില്ലാത്ത കുട്ടികളൊന്ന് എഴുന്നേറ്റ് നിൽക്കുക. അപ്പൊ 5-6 കുട്ടികൾ. അപ്പൊ മാഷിങ്ങനെ ഏയ്യോ നോക്കിയോ ഏയ്യോ തലതാത്തി പോയി. ശരിക്കും പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും എഴുന്നേറ്റ് നിൽക്കാൻ കുറെ കുട്ടികളുണ്ട്. അതേപോലെ എന്തൊക്കെ തിന്മകളുണ്ടോ നമ്മളെ കുറെ മനുഷ്യന്മാര് ആ തിന്മകളിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്, ഒരു കുറവുമില്ലാതെ തിന്മകളെ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? അരീക്കോട് ഭാര്യയും രണ്ട് കുട്ടികളൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പടഞ്ഞു പടഞ്ഞ് മരിക്കുന്നത് ഇങ്ങനെ നോക്കി നിന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ ഫോട്ടോ പത്രത്തിൽ വന്നിരുന്നു. ആ ഫോട്ടോ ഇങ്ങനെ നോക്കിയിട്ട് എന്റെ ഓഫീസിലെ ഒരു അമൂസ്യം സുഹൃത്ത് കുറെ നേരം ആ ഫോട്ടോ ഇങ്ങനെ നോക്കിയിട്ടുണ്ടാ, ഓ എന്തൊരു ഈമാനുള്ള മുഖം, ഈമാനുള്ള മനുഷ്യനാണ്. ആള് കാറ് പോകുമ്പം കേസറ്റ് ഉണ്ട്, പിന്നെ ഖുർആനൊക്കെ വെച്ചിട്ടാ പോണത് അല്ലേ? പെട്ടെന്ന് നടത്തിയ ഒരു കൊലപാതകമൊന്നല്ലോ, ആസൂത്രണം ചെയ്തത്. ഈ ആസൂത്രണം മുഴുവൻ ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ഖുർആനും പ്രസംഗ കേസറ്റുകളും ഒരിക്കലും അതിൽ നിന്ന് അയാളൊന്ന് പിടിച്ചു മാറ്റാൻ സഹായകമായില്ല എന്നതാണ്. ഈ രൂപത്തിലാണ് നീക്കുക. എവിടെ നമുക്ക് കുഴപ്പം പറ്റി? അറിവുകളില്ലായിട്ടാണോ? അറിവുകൾ കോരിച്ചൊരിയായിട്ടാണോ? പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നില്ല. എവിടെയാണ് പിഴവ് പറ്റിയത്? അപ്പൊ അവസാനം ഇപ്പൊ ഒരാൾ പറഞ്ഞത് അതെന്താണെന്നറിയോ മാഷേ, നമ്മളിപ്പോഴത്തെ കാലഘട്ടം വളരെ മോശമാണ്. ശരിയാണ്, കാലഘട്ടം തിന്മയുടെ കുത്തൊഴുക്കാണ്. തിന്മകളങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ്. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ ഇതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് ഒന്ന് നല്ല രൂപത്തിൽ പോകണമെങ്കിൽ നല്ല ഈമാൻ തന്നെ വേണം. വല്ലാത്ത കാലഘട്ടം തന്നെയാണ്. പക്ഷേ അപ്പുറത്ത് വേറൊരു ചോദ്യം നമ്മളെ മനസ്സിലപ്പോ വരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം അതെന്തായിരുന്നു? അത് ഇതിനേക്കാൾ അപ്പുറമായിരുന്നു. വളരെ മോശപ്പെട്ട, സാംസ്കാരികമായി വട്ടപൂജ്യമായിരുന്ന, എല്ലാ വൃത്തികേടുകളിലും മുങ്ങിക്കുളിച്ചിരുന്ന, കള്ളുകുടിയൊക്കെ അവിടുത്തെ സാംസ്കാരികമായ ഒരു ആചാരം തന്നെ പോലെ കള്ളൊക്കെ കുടിക്കാതെ അങ്ങനെ കുടിച്ച് അതൊന്നും ഒരു തെറ്റുപോലുമല്ലാത്ത രൂപത്തിൽ കള്ളു കുടിച്ചിരുന്ന, വ്യഭിചാരം ആകെ കണ്ടമാനം നടമാടിയിരുന്ന, കുറെ ആണുങ്ങളങ്ങനെ നിർത്തിയിട്ടിങ്ങനെ സെലക്ട് ചെയ്യണം ആരാണ് കുട്ടീന്റെ വാപ്പ, ആ രൂപത്തിലൊക്കെയുള്ള വ്യഭിചാരങ്ങളും എല്ലാ വൃത്തികേടുകളും നടന്നിരുന്ന കാലഘട്ടമായിരുന്നത്. ഉമർ റളിയല്ലാഹുവിന്റെ ജോലി എന്താ? എനിക്ക് ജോലിയുണ്ട്. എന്താ ജോലി? കച്ചവടക്കാരനെ തട്ടിപ്പറിച്ച്, അതാണ് ജോലി, ആ രൂപത്തെ ജോലി. ഹംസ റളിയല്ലാഹുവിനെ പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു മദ്യശാലയിൽ ഇങ്ങനെ നിന്നിട്ട് കള്ളു കുടിച്ച് മതാലസ നൃത്തം കണ്ട് കുടിച്ച് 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 പൂസായി, അവസാനം ഇങ്ങനെ പൂസായി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ആടിപ്പാടി ഇങ്ങനെ വന്നു നോക്കുമ്പോ മനോഹരിയായ ഒരു ഒട്ടകം ഇങ്ങനെ നിൽക്കണ ദൂരെ. മൂപ്പര് വേഗം അതിനെ പോയി അറുത്ത് കശാപ്പ് ചെയ്ത് തിന്ന്. പാവം അലി റളിയല്ലാഹുവിന് ആകപ്പാടുണ്ടായിരുന്ന ഒരു ഒട്ടകയായിരുന്നു. അതിനെക്കുറിച്ച് മൂപ്പരാൾ കശാപ്പ്. ഈ രൂപത്തിലൊക്കെ ജീവിച്ചിരുന്നത്. സ്വന്തം മക്കളെ ജീവനോടെ കുഴിച്ചു മൂടി വന്നാൽ പിന്നെ അതിന്റെ അപ്പുറം എന്താ ഉള്ളത്?
ആ രൂപത്തിൽ വട്ടപൂജ്യമായിരുന്ന വൃത്തികെട്ട ഒരു സമൂഹം ആ ചളിക്കുണ്ടിൽ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ലോകം കണ്ട ഏറ്റവും നല്ല സമൂഹമായി മാറി ലോകത്തിന്റെ മുമ്പിൽ നടന്നു. എങ്ങനെയാണ് അവർക്ക് സാധിച്ചത്? എങ്ങനെയാണ് അവർക്ക് സാധിച്ചത്? നമുക്ക് കിട്ടിയ അറിവ് തന്നെയാണ് അവർക്ക് കിട്ടിയത്. നമുക്ക് ഇറങ്ങിയ ഖുർആനുകൾ തന്നെയാണ് അവർക്ക് ഇറങ്ങിയത്. പക്ഷെ ആ ഖുർആനുകളെ അവർ സ്വന്തം ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങി. ആ അറിവ് വല്ലാത്തൊരു തിരിച്ചറിവായിട്ട് മാറി. ഇന്ന ഇലൈന ഇയാബഹും സുമ്മ ഇന്ന അലൈന ഹിസാബഹും. തീർച്ചയായും എന്നിലേക്കാണ് നിങ്ങളുടെ മടക്കം, തീർച്ചയായും എന്റെ ബാധ്യതയാണ് നിങ്ങളുടെ അവരുടെ വിചാരണ എന്ന് പറഞ്ഞ പടച്ചോന്റെ വാക്കുണ്ടല്ലോ, അത് അവരുടെ മനസ്സിന്റെ ഉള്ളിൽ കുത്തി കയറുക ചെയ്തത്. ഓരോ ആയത്തുകൾ ഇറങ്ങുമ്പോൾ അതനുസരിച്ച് അവരിങ്ങനെ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് ഇങ്ങനെ വരിക. ഓരോ സഹാബിയും വന്നിട്ട് പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് ഷഹാദത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം, പ്രവാചകരെ, ഞാൻ ഇതുവരെ ചെയ്ത തെറ്റുകളുടെ അവസ്ഥ എന്താണെന്നാ. തെറ്റുകളെ പറ്റി അവരുടെ ചിന്ത. ഓരോ സഹാബികളും ഷഹാദത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ പ്രവാചകൻ ചോദിക്കുക, ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോ സഹാബിമാര് ചോദിക്കുന്നത്, നബിയെ, ഞാൻ ഇതുവരെ ചെയ്ത തെറ്റുകളൊക്കെ ഒന്ന് പുറത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കണേ എന്നാ. ആ തെറ്റുകളെ കുറിച്ചുള്ള ബോധം, ഹിസാബുണ്ട്, വിചാരണയുണ്ട്, മടക്കമുണ്ട് എന്ന ബോധം. പടച്ചോന്റെ അടുത്തേക്ക് പോകേണ്ടി വരും. മരിച്ചു പോവുകയാണ്, മരിച്ചു തീരല്ല, മരിച്ചു തീരല്ല, മരിച്ചു പോവുകയാണ്. ആ പോകണ ലോകമുണ്ട്, രണ്ട് ലോകങ്ങൾ കാത്തിരിക്കുന്നുണ്ട്, അവിടേക്ക് മടക്കമുണ്ട്, അവിടെ വിചാരണയുണ്ട് എന്നുള്ള ബോധം. മറുപടി പറയേണ്ടി വരും. ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾക്കും എണ്ണമിട്ട് മറുപടി പറയേണ്ടി വരും. തക്കതായ വില കൊടുക്കേണ്ടി വരും, സഹിക്കാൻ പറ്റാത്ത വില കൊടുക്കേണ്ടി വരും. നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ താങ്ങാൻ പറ്റാത്ത, എന്താണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിലുള്ള നമുക്ക് സമ്മാനങ്ങൾ ലഭിക്കും. ഇത് രണ്ടും വേണം. ഹിസാബ് വേണം. ഹിസാബില്ലെങ്കിൽ എന്താണ് ജീവിതം? ജീവിതത്തിൽ എന്താ അർത്ഥമുള്ളത്? എന്ത് പൂർണ്ണത ജീവിതത്തിനുള്ളത്? പരലോകമെന്ന ബോധം, അതാണ് മനുഷ്യന്റെ ജീവിതത്തിന് അർത്ഥം നൽകുന്നത്, പൂർണ്ണത നൽകുന്നത്, ആശ്വാസം നൽകുന്നത്, പ്രതീക്ഷകൾ നൽകുന്നത്, മധുരിമ നൽകുന്നത് പരലോകമുണ്ട് എന്നുള്ള ബോധ. അതിലേക്ക് പിന്നെ ജീവിതത്തിന് എന്താ അർത്ഥമുള്ളത്? പരലോകം എന്ന് പറഞ്ഞത് കേവലം ഒരു വിശ്വാസം മാത്രമല്ല, അതിന് ശക്തമായ പിൻബലങ്ങളുണ്ട്. കൃത്യമായ ശാസ്ത്രബോധത്തിന്റെ പിൻബലം, കൃത്യമായ യുക്തിബോധത്തിന്റെ പിൻബലം, നീതിബോധത്തിന്റെ പിൻബലം, എല്ലാത്തിന്റെ പിൻബലമുള്ള ഒരു സത്യം, തുടിച്ചു നിൽക്കുന്ന സത്യം, അതാണ് പരലോകം. ആ പരലോകം ഉണ്ടെന്നുള്ളത് ശരിക്കും ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് അങ്ങോട്ട് നീങ്ങാൻ സാധിക്കും. പക്ഷേ ഇപ്പൊ പരലോകത്ത് സ്വർഗ്ഗമൊക്കെ അതന്നെ നമുക്ക് ഉണ്ട് ഉറച്ചിക്കണമെന്നപ്പോ സംശയം. ഒരാളോട് ഞാൻ ചോദിച്ചു, നിസ്കാരം നോമ്പൊക്കെ ഉള്ള ഒരാളാണ്, അല്ല നമ്മള് ശരിക്കിപ്പം ഈ പരലോകവും സ്വർഗമൊക്കെ ഉണ്ടോ ഇല്ലേ? ഉണ്ട്, ഉണ്ടാവുമല്ലോ. ഇല്ല, ഉണ്ട് ഉണ്ട്, ഉണ്ടാവത്തില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വിശ്വാസം. പിന്നെ എങ്ങനെയാണ് നമ്മള് പരലോകം ഉണ്ടോ ചോദിച്ച് തീരുമ്പോത്തിനും ഉണ്ട്. അങ്ങനെയുള്ള 101% ഉറപ്പല്ലേ? ഇത് റമദാൻ മാസമാണ്, ഇന്ന് ഞായറാഴ്ചയാണ്, അതിനേക്കാളൊക്കെ ഉറപ്പാണ്. പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നമുക്ക് പോയി കടക്കേണ്ടി വരും, അതിലൊന്നും യാതൊരു സംശയമില്ല.
പരലോകം എന്നത് ശാസ്ത്രീയമായ മിഥ്യയാണ്. പോട്ടൻ. ശാസ്ത്രം എന്ന് പറയുന്നത് അറിയാത്തതിനെ നിഷേധിക്കലല്ല. ശാസ്ത്രം എന്ന് പറയുന്നത് അറിയാത്തതിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ്, അല്ലാതെ അറിയാത്തതിനെ നിഷേധിക്കലല്ല ശാസ്ത്രം. ശാസ്ത്രത്തിനെല്ലാം അറിയാൻ കഴിയണമെന്നില്ല. ശാസ്ത്രത്തിന് പരിമിതികളുണ്ട്, മനുഷ്യന് പരിമിതികളുണ്ട്. ഇവിടെ ആത്മാ ശരീരം വെട്ടി നുറുക്കി വെട്ടി നുറുക്കി എടുത്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് മനസ്സ് പുറത്തേക്കെടുക്കാൻ കഴിയുന്നില്ലല്ലോ. എവിടെ പോയി മനസ്സ്? മനസ്സില്ലേ? ഉണ്ട് എന്ന് നിങ്ങൾ സമ്മതിക്കല്ലോ. മനസ്സുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്രം തന്നെ, മനഃശാസ്ത്രം ശാസ്ത്രം തന്നെ ഉണ്ടല്ലോ. ഇത് എവിടെ പോയി മനസ്സ്? ആത്മാവ് ഇല്ലേ? ഉണ്ട്. എവിടെ നിങ്ങൾക്ക് കിട്ടുക? ശരീരത്തിലൊന്ന് പുറത്തേക്കെടുക്കാൻ കഴിയോ? വെട്ടി നോക്കിയാ കിട്ടുമോ? ഇല്ലാത്തതിനെ നിഷേധിക്കലല്ല ശാസ്ത്രം, കണ്ടെത്താൻ ശ്രമിക്കലാണ് ശാസ്ത്രം. ഒരിക്കൽ ഇരുട്ട് പോയിട്ട് ദൈവത്തിനോട് പരാതി പറഞ്ഞൊരു കഥ ഉണ്ട്. ദൈവമേ, ആ സൂര്യനെ കൊണ്ട് ഞാൻ ഇടങ്ങേറായി, ഞാൻ പോണോർത്തൊക്കെ സൂര്യൻ വന്നുകാണ്ട് ഇന്നെ ഓടിക്കുകയാണ്, ഇന്നെ നശിപ്പിക്കുകയാണെന്ന്. അവസാനം ദൈവം ചെന്നിട്ട് സൂര്യനോട് ചോദിച്ചു, അല്ല സൂര്യജി എന്തിനാ ഇങ്ങനെ ഇരുട്ടിനെങ്ങനെ ഒപ്പം പോയി ഇടങ്ങേറാക്കണേ? ഇരുട്ടോ? അതെന്താ സാധനം? സൂര്യൻ ഇരുട്ടറിയോ? സൂര്യൻ പോണടത്തൊന്നും ഇരുട്ടില്ല. എന്നാൽ ഇരുട്ട് സത്യമല്ലേ? ഇരുട്ടുള്ളതല്ലേ? ഉള്ളതാണ്. പക്ഷേ സൂര്യനെ ഒരിക്കലും അത് കണ്ടെത്താനുള്ള കഴിവില്ല. അതിനുള്ള സൂര്യന്റെ പരിമിതിയാണത്. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ പരിമിതികളുണ്ടാവും. മനുഷ്യന്മാർക്ക് പരിമിതിയുണ്ട്. എനിക്ക് ആ മതിൽ വരെ കാണാം, അതിന്റെ അപ്പുറത്തേക്ക് കാണാൻ പറ്റില്ല. ഇത് വേണമെങ്കിൽ എനിക്കൊന്ന് പൊന്തി നോക്കാം, പക്ഷെ ഇതിന്റെ കാരണങ്ങൾ പൊന്തിച്ച് നോക്കാൻ കഴിയില്ല. ഓരോ പരിമിതികളൊക്കെ ഉണ്ട്. ആ പരിമിതികളൊക്കെ ഉള്ളിൽ നിന്നിട്ട് ബുദ്ധി കൊടുത്ത് അതിനാണ് പക്ഷം വിശേഷ ബുദ്ധി എന്ന സിദ്ധി തന്നിട്ടുള്ളത്. മനുഷ്യന് മാത്രം തന്നിട്ടുള്ള വിശേഷ ബുദ്ധി. ആ വിശേഷ ബുദ്ധി എന്ന സിദ്ധി കൊണ്ട് എല്ലാ കുലുമാലും മുഴുവൻ നമ്മൾ ഉണ്ടാക്കും, എല്ലാ കണ്ടുപിടിക്കലും നമ്മൾ കണ്ടുപിടിക്കും. എന്നാൽ ഏറ്റവും പ്രധാനമായി കണ്ടുപിടിക്കേണ്ടത്, നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട സത്യം, പരലോകമെന്ന സത്യം അറിയാൻ ഈ വിശേഷ ബുദ്ധി ഉപയോഗപ്പെടുത്തുന്നില്ല മഹാഭൂരിഭാഗവും എന്നതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. ആ വിശേഷ ബുദ്ധി എന്ന ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കണം. അപ്പൊ മനസ്സിലാവും ഇന്ന ഇലൈന ഇയാബവും സുമ്മ ഇന്ന അലൈന ഇസാബവും. ആ മടക്കമുണ്ട്, വിചാരണമുണ്ട് എന്നുള്ള ആ ഇതുണ്ടല്ലോ, അതിങ്ങനെ മനസ്സിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ തിളച്ചു മറയണം. ഉള്ളിൽ കിടന്നിട്ട് അതിങ്ങനെ എന്താണ് കടഞ്ഞെടുക്കണം. മറ്റേ പാലാഴി മദനം കടഞ്ഞെടുത്ത പോലെ, പാലാഴി മദനം, പാലാഴി ഇങ്ങനെ കടഞ്ഞെടുത്തിട്ട് അപ്പോൾ അതിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ പുറത്തു വന്നതാണ് അമൃതം, അല്ലേ? അത് തനിയേ ഇങ്ങനെ പുറത്തു വന്നതാ, ഉള്ളിൽ നിന്നിങ്ങനെ അറിയാതെ പുറത്തു വന്നത്. അതേപോലെ വിചാരണയുണ്ട് എന്ന ചിന്ത ഇങ്ങനെ ഹൃദയത്തിൽ കിടന്നിങ്ങനെ പടഞ്ഞ് പടഞ്ഞ് കളിക്കുമ്പോ നമ്മളെ ഉള്ളിൽ നിന്നിങ്ങനെ അറിയാതെ ഒരു ചോദ്യം ഇങ്ങനെ പുറത്തേക്ക് വരണം. ഈ പുട്ടും കുറ്റിന്നൊക്കെ ആവി വരണമാതിരി ഉള്ളിനെ പുട്ടും കുറ്റിന്ന് ആവി ഉള്ളിലെ മുഴുവനും വേവിച്ചിട്ടാണല്ലോ ആവി എന്നതിന് മുമ്പ് പുട്ട് കുത്തിയിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാവില്ല. ഉള്ളു മുഴുവൻ വേവിച്ചിട്ടാണ് ആവി ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നത്. അതുപോലെ നമ്മളെ ഉള്ളിൽ ശരിക്കും വേവിച്ചിട്ട് ഒരു ചോദ്യം ഇങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് വരണം. എന്താണ് ആ ചോദ്യം? അത് പഠിച്ചോ നമുക്ക് വേണ്ടി ഇങ്ങനെ വെച്ച് നീട്ടി തന്ന ചോദ്യമാണ്. നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണത്. ആ ചോദ്യം നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. ആരോടാ നമ്മൾ ചോദിക്കേണ്ടത്? നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം. നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. ഖുർആനിലെ ഒരു പ്രത്യേക സ്ഥലത്ത് ആ ആയത്തിന്റെ ആദ്യത്തിലും അവസാനത്തിലുമായി രണ്ട് പ്രാവശ്യം തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് ബലമായി പുടുത്തമിട്ടിട്ട് അതിന്റെ നടുവിലിങ്ങനെ വെച്ച് നീട്ടി തന്നിക്കാണ് ഒരു ചോദ്യം. എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാ വതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഏ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾ സ്വന്തം നിങ്ങളോട് തന്നെ ചോദിക്കുക, നാളേക്ക് വേണ്ടി എന്ത് ഒരുക്കി വെച്ചു, എന്ത് സമ്പാദിച്ചു. ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചെല്ലാം വ്യക്തമായി അറിയുന്നവനാണ്. നോക്ക് നിങ്ങൾ, അള്ളാഹു നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റിയെല്ലാം വ്യക്തമായി അറിയുന്നവനാണോ. എങ്ങനെയുള്ള അള്ളാഹു? ആ അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം. ആ അള്ളാഹുവിന്റെ ബാധ്യതയാണ് നമ്മുടെ വിചാരണ. അപ്പൊ എന്താണ് ഖുർആൻ ഇങ്ങനെ അങ്ങോട്ട് ടച്ച് ചെയ്തിരിക്കുകയാണ്. ഖുർആനിലെ ആയത്തുകള് ഈ ഇവിടെ നിന്ന് ഖുർആന്റെ അങ്ങോട്ട് കണക്ഷനാണ്. ആദ്യം പറഞ്ഞിടത്തേക്ക് കണക്ഷൻ എന്താണ്? നിങ്ങൾ പ്രവർത്തിക്കുന്ന കുറിച്ചൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. ആ അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം. ആ അള്ളാഹുവിന്റെ ബാധ്യതയാണ് നമ്മുടെ വിചാരണ. ഖുർആനിലെ 85-ാമത്തെ അധ്യായത്തിൽ നിന്ന് 88-ാമത്തെ അധ്യായത്തിലേക്ക് ഒരു കണക്ഷൻ. ഇന്ന ഇലൈന ഇയാബും സുമ്മ ഇന്ന ഇലൈന ഹിസാബും. അപ്പൊ ആ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു, എന്ത് സമ്പാദിച്ചു? ആ ചോദ്യം നമ്മൾ ചോദിക്കാറുണ്ടോ? പിന്നെ ചോദിക്കാതെ നമ്മൾ ചോദിക്കാറുണ്ട്. ചിലരൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. എന്താണ്? എടാ 10-30 കൊല്ലായില്ലേ ഇങ്ങനെ ഗവൺമെന്റ് സർവീസിൽ കയ്യിലൂത്തണേ, എന്ത് സമ്പാദ്യമാണ് ഉണ്ടാക്കിയേ? അതാണ് നമ്മളെ ചോദ്യം. ചോദ്യം ഇങ്ങനെ ഇവിടെ കിടന്ന് ഇങ്ങനെ കളിക്കണം, ഇതിന്റെ അപ്പുറത്തേക്ക് പോണില്ല. നാളേക്ക് വേണ്ടി എന്ത് സംഭവിച്ചു എന്നാണ് ചോദ്യം. ആ നാളെ അത് എന്താണ്? മരണത്തിനപ്പുറമുള്ള നാളെ, ലോകത്ത് ജനിച്ച സകല മനുഷ്യന്മാരും ഒന്നാകെ എഴുന്നേറ്റ് നിൽക്കുന്ന നാളെ, ആരും ആരെയും ശ്രദ്ധിക്കാത്ത നാളെ, നമ്മളെ സ്വന്തം തടി നഫ്സി നഫ്സി എന്ന് മാത്രം ചിന്തിച്ച് പരക്കം പായുന്ന നാളെ, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയെയും കുട്ടികളെയും മാതാപിതാക്കളെയും സഹോദരന്മാരെയും എല്ലാം നരകത്തിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടെങ്കിലും സ്വന്തം തടി രക്ഷ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്ന നാളെ, വിയർത്തൊലിച്ച് ഭയവിഹ്വലരായി ബേജാറായി പടച്ചോന്റെ മുമ്പ് നിൽക്കുന്ന നാളെ, അന്ന് നമുക്ക് രക്ഷയായി ആശ്വാസമായി നമ്മളെ ഒപ്പം ഉണ്ടാകുന്നത് നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമാണ്, വേറെ ഒന്നും ഉണ്ടാവില്ല. അതാണ് നമ്മുടെ സമ്പാദ്യം. ആ സമ്പാദ്യം ഒരുക്കിയോ എന്നാണ് പടച്ചോൻ ചോദിക്കുന്നത്. അതൊരുക്കാതെ പോകുന്ന ആ കുറ്റവാളികൾ നരകം ഇങ്ങനെ കാണും. നരകം ഇങ്ങനെ കാണുമ്പോ അത് ഈ പെട്ടുപോകുമോ എന്ന് അവനക്ക് തോന്നിപ്പോവും. അവനിങ്ങനെ ഓടി രക്ഷപ്പെടാൻ നോക്കും, ഒരു മാർഗവും കാണൂല. അതുകൊണ്ടൊരു കാരക്കച്ചീൾ കൊണ്ടെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. നരകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് നാറും ഹാമിയ, തീ കൊണ്ടുള്ള ഒരു പാതാളമാണ്. തീ കൊണ്ടുള്ള പാതാളം, അതിന്റെ ആഴത്തിലേക്ക് അങ്ങനെ പോകാണ്. കല്ലും മനുഷ്യന്മാരും കൂടി ഇങ്ങനെ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുക. തീയിന്റെ ഒരു കുപ്പായമായി മാറുക, തീ ശരീരത്തിനൊരു കുപ്പായമായി മാറുക, ശരീരത്തിൽ ചലം ഇങ്ങനെ ദുർഗന്ധമുള്ള ചലം ഇങ്ങനെ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുക. ആ ഭയങ്കരമായ നരകം. അതിൽ നിന്ന് രക്ഷ കിട്ടണ്ടേ? രക്ഷ കിട്ടണം. എന്നിട്ട് ആ സ്വർഗലോകത്തിലേക്ക് നമുക്കിങ്ങനെ പോകണം. സ്വർഗത്തിൽ കണ്ട് പൊയ്ക്കടാ എന്ന് പറയുമ്പോ ആ നമ്മളാ ഒരു അവസ്ഥ ആലോചിച്ചേക്ക് നിങ്ങള്, നമ്മളെല്ലാരും കൂടി ഇങ്ങനെ കൂട്ടായിട്ട് അങ്ങനെ സ്വർഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോവുക. അതിങ്ങനെ മനസ്സിലിങ്ങനെ കാണുമ്പോ ആ എല്ലാ വാതിലുകളിൽ നിന്നിങ്ങനെ മലക്കുകൾ ഇങ്ങനെ വരൂ, സലാം സലാം, നമസ്കാരത്തിന്റെ വാതില്, നോമ്പിന്റെ വാതില്, എല്ലാ വാതിലുകളിലൂടെ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നു പോയാൽ സ്വർഗമെന്ന മഹാപ്രപഞ്ചം, തോട്ടങ്ങൾ തോട്ടങ്ങൾ തോട്ടങ്ങളുടെ മഹാപ്രപഞ്ചം അന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബേജാറുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ടെൻഷനില്ല, ഒരു രോഗവുമില്ല, സുഖം, സന്തോഷം. ആ തോട്ടത്തിലൊക്കെ അങ്ങനെ ഇരുന്ന്, ആ അരുവികളുടെ താഴ്വരയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് സന്തോഷിച്ച് പഴങ്ങളൊക്കെ ഇങ്ങനെ തിന്ന് കട്ടാറുകൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല നീല തടാകങ്ങൾ, പച്ച തടാകങ്ങൾ, അതിലൊക്കെ ഇങ്ങനെ നീന്തി തുടിച്ച്. ഓ, ആലോചിച്ച് നോക്കി നിങ്ങള്, നമുക്ക് അങ്ങോട്ട് പോണ്ടേ? നമുക്ക് അങ്ങോട്ട് പോണം. ആ നരകത്തിൽ നമുക്ക് രക്ഷ കിട്ടണം. അതിന് ഉള്ള ഒരു ശ്രമം, ഒരു പരിശ്രമം നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാവണം. മറ്റുള്ളവരെ നിർബന്ധിച്ചുണ്ടാക്കിയോണ്ടുണ്ടാവില്ല, ഉള്ളിൽ നിന്ന് പൊട്ടി വിരിഞ്ഞ് വരണം. ആ ഒരു ബോധത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിനിങ്ങനെയുള്ള റമദാനുകളും ഇങ്ങനെയുള്ള സംഗമങ്ങളൊക്കെ അതിനുള്ള നിമിത്തങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. പക്ഷേ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നിന്റെ അനന്തമായ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ സ്വർഗലോകത്തിലേക്ക് ഒഴുകിപ്പോകുന്ന ആത്മാക്കളുടെ കുറിച്ച് ഞങ്ങളെ നീ ഉൾപ്പെടുത്തി തന്നെ തമ്പുരാനെ. ഭയങ്കരമായ നരകത്തിൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. തഖ്വയോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി.